അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ കുറച്ച് സാധനങ്ങൾ കൂടുതൽ കാലം സൂ കേടുവരാതെ എങ്ങനെ സൂക്ഷിച്ചു വെക്കാൻ നോക്കാം. ആദ്യം തന്നെ ക്യാരറ്റാണ് ചെയ്യണത്. ഇത് കൂടുതൽ പേരും ചെയ്യുന്നതായിരിക്കും. നമ്മൾ ക്യാരറ്റിൻ്റെ മുകളിൽ വരെ വെള്ളം വരുന്ന രീതിയിൽ വെള്ളമൊഴിച്ച് ഒരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി. ഒരു മാ ഒരു മാസം രണ്ട് മാസം വരെ ഇത് കേടുവരാതെ നല്ല ഫ്രഷായിട്ട് നിൽക്കും. ഇടയ്ക്കൊന്ന് വെള്ളം മാറ്റി കൊടുക്കുക മാത്രം ചെയ്താൽ മതി, നല്ല ക്ലീനായിട്ട് നിൽക്കും. ഇനി നമ്മൾ അടുത്തത് ചെയ്യാൻ പോണത് ബീട്രൂട്ടാണ്. ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ബീട്രൂട്ടിൻ്റെ നെട്ടി ഭാഗം കളഞ്ഞിട്ട് മുകളിൽ വരെ വെള്ളം വരുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് അതും ഇതുപോലെ തന്നെ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ പഴുത്ത മാങ്ങയാണ് പ്രിസർവ് ചെയ്യണത്. ഇത് ഞാൻ മുന്നൊരു വീഡിയോയിൽ കാണിച്ചതാണ്. ഈ മാങ്ങ നല്ലോണം ചെത്തി ചെറുതാക്കി അരിഞ്ഞിട്ട് ഇതുപോലെ പ്ലാസ്റ്റിക് കവറിലാക്കി എയറൊക്കെ കളഞ്ഞ് നല്ല റാപ്പ് ചെയ്ത് വെച്ചാൽ നമുക്കൊരു വർഷം വരെ കേടുവരാതിരിക്കും. ഞാനിത് ആറ് മാസം ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇത് എടുക്കാൻ തുടങ്ങിയത്. ഒരു കുഴപ്പമില്ലായിരുന്നു. ഇനി നമ്മൾ ചെയ്യുന്നത് നേന്ത്രപ്പഴമാണ്. എപ്പോഴും ഉള്ള പ്രശ്നമാണ് നേന്ത്രപ്പഴം കറുത്ത് പോണത്. നമുക്ക് കടയിൽ നിന്ന് കിട്ടുമ്പോൾ ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. അത് ആ സമയത്ത് തന്നെ എടുത്ത് ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞ് ഒരു പ്ലാസ്റ്റിക് കവറിലാക്കി ഫ്രീസറിൽ വെച്ചാൽ ഒരു കുഴപ്പമില്ലാതെ മാങ്ങയും നേന്ത്രപ്പഴം ഫ്രീസറിലാണ് കേട്ടോ നമ്മൾ വെക്കേണ്ടത്. ഇനി ചെയ്യേണ്ടത് നെല്ലിക്കയാണ്. നെല്ലിക്ക ഞാൻ കൊണ്ടുവന്നപ്പോൾ പകുതിയിലേറെടുത്ത് വെള്ളത്തിലിട്ടും വെച്ചു. കുറച്ച് മാത്രം ഇതിൻ്റെ എന്താകും എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് വെച്ചു. അപ്പോൾ പ്ലാസ്റ്റിക് കവറിൽ വെച്ചതാണ് ഇതുപോലെ കറുത്ത് കേട് വന്ന രൂപത്തിലായത്. അല്ലാത്തത് നല്ല ഫ്രഷായിട്ട് കൊണ്ടുവന്ന അതേപോലെ വെള്ളത്തിലിട്ട നെല്ലിക്ക കൊണ്ടുവന്ന അതേപോലെ നിൽക്കുന്നുണ്ട്. ഒരു കുഴപ്പമില്ല. നല്ല ഫ്രഷായിട്ട് ഉള്ളിലൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മളെ നേന്ത്രപ്പഴമൊക്കെ നമുക്ക് പെട്ടെന്ന് കറുത്ത് ഫ്രിഡ്ജിൽ വെച്ചാലും പെട്ടെന്ന് കറുത്ത് പോണതാണ് നമ്മളെ പ്രശ്നം. അപ്പം കടയിൽ നിന്ന് വാങ്ങിയ ഉടനെ തന്നെ നമുക്ക് ആവശ്യമുള്ള എടുത്തിട്ട് ബാക്കി അരിഞ്ഞ് ഫ്രീസർക്ക് വെച്ചാൽ ഒരു കുഴപ്പമില്ലാതെ ഒരു മാസം വരെ നമുക്ക് ഒരു കുഴപ്പമില്ലാതെ നിൽക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.